ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത് ദളപതിയുടെ വിളയാട്ടം തന്നെയാണ്. ഫാൻസുകാർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കിയ ഒരു ദളപതി വിളയാട്ടം എന്ന് തന്നെ പറയാം. വിജയുടെ ഒരു അഴിഞ്ഞാട്ടം പോലെയാണ് ചിത്രം തുടങ്ങുന്നത് തന്നെ. ഫാൻസിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇട്ടുകൊണ്ടാണ് ആ തുടക്കം തന്നെ. വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ദളപതി വിജയ് നായകനായി എത്തിയ GOAT ഒരു കംപ്ലീറ്റ് ആക്ഷൻ ത്രില്ലറാണ്. വെങ്കട് പ്രഭു പറഞ്ഞതുപോലെ തന്നെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു തരി പോലും മടുപ്പ് തോന്നിക്കാതെ മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു എന്റർടൈനർ തന്നെയാണ് GOAT. വിജയ്, സ്നേഹ, പ്രശാന്ത്, പ്രഭുദേവ, അജ്മൽ, ജയറാം, പ്രേംജി, വൈഭവ്, അരവിന്ദ് തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. ആക്ഷൻ രംഗങ്ങളിലും ഇമോഷണൽ രംഗങ്ങളിലും കോമഡി രംഗങ്ങളിലും എല്ലാം എല്ലാവരും മികച്ച പെർഫോമൻസ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പാട്ടുകൾ ഇറങ്ങിയപ്പോൾ എല്ലാവരും ട്രോൾ ചെയ്ത യുവൻ ശങ്കർ രാജ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നന്നായി ചെയ്തിട്ടുണ്ട്. ചില സീനുകൾ അത് നല്ല ഇമ്പാക്ട് തന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ക്ലൈമാക്സ് രംഗങ്ങൾ. ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വിജയ് അണ്ണനെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം ആദ്യം തന്നെ എത്തിയത്. ഫാൻസിന് ആയാലും നോർമൽ ഓഡിയൻസിനായാലും എല്ലാവർക്കും സംതൃപ്തി നൽകുന്ന തരത്തിലാണ് വെങ്കട് പ്രഭു GOAT ഒരുക്കിയിരിക്കുന്നത്. അല്ലെങ്കിലും വെങ്കട് പ്രഭു സിനിമകൾ തരുന്ന ഒരു വൈബ് അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. അത് ഈ ചിത്രത്തിലും മിസ്സായിട്ടില്ല എന്നാണ് ആദ്യ കാഴ്ചയിൽ നിന്നും വ്യക്തമാകുന്നതും. കൂടാതെ വലിയ എക്സ്പെക്ടേഷൻ ഇല്ലാതെ പോയാൽ ശരിക്കും എൻജോയ് ചെയ്യാൻ കഴിയുന്ന ഒരു വിജയ് ചിത്രമായി the GOAT മാറുന്നുണ്ട്. എക്സ്പെക്ടേഷൻ കൂടിയാൽ അത് വിനയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ സിനിമകളെ പോലെയും ഇതിനും അങ്ങനൊരു പ്രശ്നമുണ്ട് എന്നതും എടുത്തു പറയണമല്ലോ. എന്നാൽ ശരാശരിക്ക് താഴെ നിൽക്കുന്ന അനുഭവം തന്ന സിനിമയാണ് GOAT എന്ന് പറയുന്ന പ്രേക്ഷകരും എത്തിയിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മിക്സഡ് റെസ്പോൺസ് തന്നെയാണ് ചിത്രത്തിന് ലഭിക്കുന്നത് കേരളത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വിജയ് സിനിമ നൽകുന്ന ഹൈ എക്സൈറ്റ്മെന്റ് നൽകാൻ ഒരു ഘട്ടത്തിലും സിനിമയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് അവരുടെ അഭിപ്രായം. വളരെ പ്രെഡിക്റ്റബിളായ കഥയിൽ നല്ല മാസ് മൊമെന്റ് ചേർക്കാൻ വെങ്കട് പ്രഭുവിന് കഴിഞ്ഞില്ല എന്നും അവർ പറയുന്നുണ്ട്. കഥയിൽ എക്സൈറ്റ്മെന്റ് ഇല്ലെങ്കിലും പല വിജയ് സിനിമകളും വിജയിക്കാൻ കാരണം അതിന്റെ അവതരണം കൂടി കൊണ്ടാണ്. എന്നാൽ ഇവിടെ അവതരണത്തിൽ വെങ്കട് പ്രഭു ഒത്തിരി പിന്നോട്ട് പോയെന്നും അവർ അഭിപ്രായപ്പെടുന്നു. യുവൻ ശങ്കർ രാജയുടെ മെയിൻ ബി ജി എം ഒഴിച്ച് ബാക്കിയെല്ലാം പാളിയെന്നും അവർ പറയുന്നുണ്ട്. വിജയുടെ ടൈറ്റിൽ അനിരുദ്ധിന്റെ ബി ജി എം ഇട്ട് കാണിക്കുമ്പോൾ കിട്ടുന്ന ത്രില്ല് GOAT എന്ന് എഴുതി കാണിക്കുമ്പോൾ വരുന്ന യുവന്റെ ബി ജി എമ്മിന് നൽകാൻ കഴിയുന്നില്ല എന്നത് വാസ്തവം തന്നെയാണ്. ഒരു തണുത്ത ഫീലാണ് എന്നവർ പറയുന്നു. ആദ്യ പകുതിയിൽ കൈയടിക്കാൻ കുറച്ച് മൊമെന്റ്സ് ഉണ്ടെങ്കിലും സിനിമയുടെ രണ്ടാം പകുതി ശരാശരിക്കും താഴെയാണെന്നാണ് അഭിപ്രായം. ഫാൻ ഷോ കണ്ടിട്ട് പോലും തിയേറ്റർ രണ്ടാം പകുതി കയ്യടികൾ ഒന്നുമില്ലാതെ സൈലന്റ് ആയിരുന്നു. ഡബിൾ റോളിൽ വിജയ് മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. വിജയനെ കൊണ്ട് കുറെ പണി എടുപ്പിച്ചിട്ടുണ്ട് സംവിധായകൻ എന്ന് വ്യക്തമാണ്. രണ്ടാമത്തെ വിജയുടെ മേക്കപ്പ് വൻ ശോകമായിരുന്നു. പ്രശാന്തിന്റെ തിരിച്ചുവരവിൽ മികച്ചു നിന്നു. ഏറ്റവും സന്തോഷം തോന്നിയതും പ്രശാന്തിന്റെ തിരിച്ചുവരവ് തന്നെയാണ്. പ്രഭുദേവയും മോശമില്ല. മെയിൻ വില്ലനായി വന്ന പഴയ തമിഴ് നടൻ മോഹൻ നല്ല ബോറായിരുന്നു. ജയറാമിന് അത്യാവശ്യം നല്ല വേഷമാണ്. അജ്മൽ, സ്നേഹ, ലൈല തുടങ്ങിയവരൊക്കെ തങ്ങളുടെ വേഷം ഭംഗിയാക്കി. ഒന്ന് രണ്ട് ക്യാമിയോ ഒക്കെയുണ്ട്. പക്ഷെ ഒന്നും ഇമ്പാക്ട് ഉണ്ടാകാതെ പോയി. ആകെ മൊത്തത്തിൽ സിനിമ പാളുന്നത് അതിന്റെ കിക്ക് മൊമെന്റ് നഷ്ടമാകുമ്പോഴാണ്. വിജയ് സിനിമ ആകുമ്പോൾ അതിനുവേണ്ട കയ്യടി മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാൻ കഴിയണം, അല്ലെങ്കിൽ തിയേറ്റർ നനഞ്ഞിരിക്കും. ആ നനഞ്ഞ ഭാവം തിയേറ്ററിൽ ഉണ്ടായെന്നും ചില പ്രേക്ഷകരുടെ അഭിപ്രായമെത്തി. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ വാരിസിനേക്കാളും ഭൈരവയെക്കാളും ഭേദമാണ് GOAT എന്നാണ് ഇപ്പോഴത്തെ അഭിപ്രായം എത്തിയിരിക്കുന്നത്. എന്തായാലും ചിത്രത്തിന് മിക്സഡ് റെസ്പോൺസ് ആണെന്ന് പറയാൻ കഴിയും. ഫാൻസുകാർക്ക് നല്ലപോലെ ബോധിക്കുകയും എന്നാൽ അല്ലാത്ത പ്രേക്ഷകർക്ക് അതങ്ങോട്ട് ബോധിക്കാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള റെസ്പോൺസുകൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. നിങ്ങൾ വിജയ് ചിത്രം GOAT കണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.